Welcome to Garam Masala, the magic spices of cooking. Chikoo milk shake. ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ Chikoo Milk Shake തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഷേക്കാണിത്. ഇതിനുവേണ്ടി ഞാൻ നാല് മീഡിയം സൈസ് പഴുത്ത Chikoo ആണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിന്റെ തൊലിയെല്ലാം കളയണം. ഇതിന്റെ അകത്തെ സീഡ് കൂടെ കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ ചെറിയ പീസാക്കി മുറിച്ചെടുക്കാം. ഇതിനെ നമുക്ക് ഒരു ജ്യൂസറിലോട്ട് എടുക്കാം. ഇതിലോട്ട് നമുക്ക് വനില എസൻസ് ചേർത്ത് കൊടുക്കാം. വൺ ബൈ എയ്ത്ത് ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി, ഇത് ഓപ്ഷണലാണ്. അടുത്തതായി നമുക്കിതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. Sappotta യുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയെ ചേർക്കുന്നുള്ളൂ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ഐസ്ഡ് Milk ചേർക്കണം. അടുത്തതായി അര കപ്പ് നല്ല തണുപ്പിച്ച് വെച്ചിട്ടുള്ള Milk കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ അടച്ചു വെച്ച് നന്നായി അരച്ചെടുക്കണം. നമ്മുടെ Chikoo Shake പതഞ്ഞു വരുന്നത് വരെ നമുക്കിതിനെ അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ Chikoo Milk Shake തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ പെട്ടെന്ന് തന്നെ സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഇതിനെ ഞാൻ പൊടിച്ചു വെച്ചിട്ടുള്ള കാരമലൈസ്ഡ് നട്ട്സ് കൊണ്ട് ഒന്ന് ഗാർണിഷ് ചെയ്യുകയാണ്. ഇത് ഓപ്ഷണലാണ്. ഇനി നമുക്കിതിനെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank you.